ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ റണ്ണിങ് മെറ്റീരിയലിൻ്റെ കളക്ഷനാണ്. നമ്മൾ മുൻപ് ഒരിക്കൽ ഈ ഒരു ഒന്ന് രണ്ട് തവണ നമ്മൾ ഈ ഒരു കോട്ടൺ hakoba ഫാബ്രിക് വരുന്ന ഈ റണ്ണിങ് മെറ്റീരിയൽ നമ്മൾ പ്രസൻറ്റ് ചെയ്തിരുന്നു. അതിനിടയ്ക്ക് നമ്മൾ കുറേ ഗ്യാപ്പ് ഇട്ടാണ് നമ്മൾ ഈ റണ്ണിങ് മെറ്റീരിയലിൻ്റെ വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ ഇത്രയും കളേഴ്സാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ മീറ്റർ റേറ്റ് എന്ന് പറയുന്നത് 140 ആണ്. പിന്നെ അതുപോലെ തന്നെ എബോവ് 5 മീറ്റർ ആണ് എടുക്കുന്നതെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. All India full free shipping ആണ്. ബിലോ 5 മീറ്റർ ആണെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജ് അഡീഷണൽ ആയിരിക്കും. അതുപോലെ നമ്മുടെ മറ്റെന്തെങ്കിലും ചുരിദാർ മെറ്റീരിയലോ വേറെ എന്തെങ്കിലും ഒരു ഐറ്റം നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ആണെങ്കിൽ ഇതിന് ഫ്രീ ഷിപ്പിംഗ് തന്നെയാണെങ്കിൽ വേറെ മിനിമം ക്വാണ്ടിറ്റി ഒന്നുമില്ല, എല്ലാത്തിനും ഫ്രീ ഷിപ്പിംഗ് തന്നെയായിരിക്കും. 5 മീറ്റർ താഴെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഇതിന് ഷിപ്പിംഗ് ചാർജ് അഡീഷണൽ വരുന്നുള്ളൂ. ഇനി ഇതിൻ്റെ കളേഴ്സ്, ഇത്രയും കളേഴ്സാണ് ഇതിനകത്തുള്ളത്. എല്ലാത്തിലും സ്പെസിഫിക്കേഷൻ ഒക്കെ സെയിം ആണ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ കളർ കാണിച്ചു പോകും. പെട്ടെന്ന് അതിൻ്റെ ലെങ്ത് ഒരുപാട് കൂട്ടുന്നില്ല. ഫസ്റ്റ് നമ്മുടെ ഒരു ഡാർക്ക് റെഡ് ഷെയ്ഡാണ്. ഫ്രോക്കിനും അല്ലെങ്കിൽ ടോപ്പിനും ഒക്കെ പറ്റുന്ന മെറ്റീരിയൽ. കോട്ടൺ ഹക്കോബയാണ് ഇതിൻ്റെ ഫാബ്രിക്. ഇനി അതിൻ്റെ തന്നെ ഇതൊരു റെഡിഷ് മെറൂൺ ആണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. സെക്കൻഡ് കളറാണ് നമ്മുടെ ഒരു പ്യുവർ റെഡ്. ഇപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഒരു കളറിൻ്റെ ഒരു ഏകദേശം ഒരു ഇത് മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് വഴി നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. തേർഡ് കളർ വരുന്നത് ഈ ഒരു ബേബി ബ്ലൂ ഷെയ്ഡാണ്, നല്ല ലൈറ്റായിട്ടുള്ള ഷെയ്ഡ്. ഫോർത്ത് കളർ നമ്മുടെ ക്രീം ഷെയ്ഡ്, അതായത് ഒരു ഓൾമോസ്റ്റ് ഒരു ഓഫ് വൈറ്റിൻ്റെ കുറച്ചുകൂടി ഒരു ഡാർക്കായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. പിന്നെ വരുന്നത് പിങ്കിൻ്റെ ഷെയ്ഡ്, ഇതാണ്, ഈ കളറാണ് വരുന്നത്. അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡ്. പിന്നെയുള്ളത് ഈ ഒരു യെല്ലോ, ഒരു ഒരുപാട് ബ്രൈറ്റ് അല്ല, അത്യാവശ്യം നല്ല ഒരു പേസ്റ്റലായിട്ടുള്ള ഒരു നല്ലൊരു യെല്ലോയുടെ ഷെയ്ഡ്. എല്ലാത്തിനും കൊടുത്തിരിക്കുന്ന ഹക്കോബയുടെ വർക്ക് ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. ഈ ഒരു ഹണി കൊമ്പ് സ്റ്റൈലുള്ള ഒരു ഡിസൈനാണ് ഇതിൻ്റെ എല്ലാം ടോപ്പിൽ വരുന്നത്. ഇനി ഇതിൻ്റെ ലാസ്റ്റ് കളർ വരുന്ന ഈ ഒരു ടെറാക്കോട്ടയുടെ തന്നെ കുറച്ചുകൂടെ ലൈറ്റായിട്ടുള്ള ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഇത്രയും കളേഴ്സാണ് ഈ ഒരു റണ്ണിങ് മെറ്റീരിയൽ കളക്ഷനിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൻ്റെയൊക്കെ ഏതൊക്കെ ഇതാണ് വേണ്ടത് അതിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇത് കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ അല്ലെങ്കിൽ നിങ്ങൾ പ്രീവിയസ്ലി കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും thank you.